ഹലോ ഗൈസ്, ഞാനും നൈലും കൂടെ ഒന്ന് ചെറിയൊരു വ്ളോഗായിട്ട് വന്നിരിക്കുകയാണ്. ഞങ്ങളിപ്പോൾ വാണിയമ്പലം റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ വാണിയമ്പലത്തിൽ നിന്ന് ട്രെയിൻ കയറിയാണ്ട് എവിടേക്കാ പോകണമെന്ന് അറിയണ്ടേ? ബാക്കി വീഡിയോസ് കാണി. എൻ്റെ കൂടെ വീഡിയോസിൽ എപ്പോഴും കാണുന്ന എൻ്റെ നാത്തൂനില്ലേ, ഓളെ മാപ്പിളയാണ് അത്. ഓൻ രണ്ട് ദിവസമായി ഗൾഫിൽ നിന്ന് വന്നിട്ട്. ഓളെ മാപ്പിള എന്ന് പറയുമ്പോൾ എൻ്റെ ആങ്ങളേണ്. ഓൻ്റെ കൂടെയാണ് ഞങ്ങൾ വാണിയമ്പലം റെയിൽവേ സ്റ്റേഷനിലേക്ക് പോണത്. വാണിയമ്പലത്തിൽ നിന്നുണ്ട് മൂന്ന് ഇരുപതിന് എറണാകുളത്തേക്ക് ഒരു ട്രെയിന്. ആ ട്രെയിനിൽ പോകാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോണത്. അപ്പോൾ സ്റ്റേഷനിലെത്തി ഞങ്ങൾ കാറൊക്കെ പാർക്ക് ചെയ്തെങ്ങാണ്ട് അതിൻ്റെ ഉള്ളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇവിടുന്ന് ടിക്കറ്റ് എടുക്കണം. ശനി ഞായറൊന്നും അല്ലാത്തതുകൊണ്ട് വലിയ തിരക്കൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കണത്. നൈലൂനേറ്റ് പോകുമ്പോൾ തിരക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്കൊരു ചെറിയ ടെൻഷനാണ്. അല്ലെങ്കിൽ ഓളെയും കൊണ്ട് പോകുമ്പോൾ ടെൻഷനാണ്. ഓള് വാശി പിടിക്കുമോ കുറുമ്പ് കാണിക്കുമോ എന്നൊക്കെയുള്ള ഒരു പേടിയൊക്കെ ഉണ്ടാവലുണ്ട്. കാരണം ഇപ്പോൾ കുറേ കാലത്തിന് ശേഷം, ഇപ്പോൾ ഒരു വൺ ഇയറിന് ശേഷം ഞാൻ ആദ്യമായിട്ടാണ് ഓളെയും കൊണ്ട് ട്രെയിനിൽ എറണാകുളം പോണത്. അതിൻ്റെ ചെറിയൊരു പേടിയൊക്കെ എനിക്കുണ്ട്. ഏതായാലും പ്രശ്നമൊന്നുമില്ല. ഓക്കെ, ഞാൻ ഫുഡൊക്കെ കൊടുത്ത് രാവിലെ നേരത്തെ എണീപ്പിച്ചിക്കണ്. കാരണം ഉച്ചക്ക് ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചെങ്ങാണ്ട്. അപ്പോൾ ഇനി ട്രെയിനിൽ കയറിയിരിക്കണ ഉറങ്ങുന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ട്. ഓലെ പറഞ്ഞിട്ടും കാര്യമില്ല, ട്രെയിനിൽ പോകുമ്പോൾ ഒരുപാട് സമയം ഇരിക്കണ്ടേ. നമുക്കാണെന്നുണ്ടെങ്കിലും ചടപ്പാണ്. പിന്നെ കുട്ടികളെ കാര്യം പറയണ്ടല്ലോ, ഓല അങ്ങനെ അടങ്ങിയിരിക്കാത്ത ആൾക്കാരല്ലേ. അങ്ങനെ നമ്മൾ ട്രെയിനെത്തി, ട്രെയിനിലൊക്കെ കയറി ബാബു ഞങ്ങളെ ട്രെയിനിൽ കയറ്റി ഓൻ പോയി. നൈലൂനിപ്പോൾ ഏറെക്കുറെ ഉറക്കം വന്നുങ്ങാണ്ടൊക്കെ തുടങ്ങിയിരിക്കണം. അതിൻ്റെ ചെറിയ ചെറിയ കലിപ്പുകളൊക്കെ ഉണ്ട്. അങ്ങനെ ഓള് ഉറങ്ങി ഗൈസ്. ഓൾ ഉറങ്ങിയപ്പോൾ എനിക്ക് ഭയങ്കര ബോറടിയായിരുന്നു. അപ്പം ഞാൻ കുറച്ച് നേരം ബിങ്കോ ഒക്കെ കഴിച്ചിങ്ങനെ ഇരുന്നു. അങ്ങനെ ഞങ്ങൾ അങ്ങാടിപ്പുറത്തെത്തി ഗൈസ്. ഇപ്പോഴും നൈലും എണീറ്റിട്ടില്ല കേട്ടോ. ഓള് നല്ല ഉറക്കമാണ്. പക്ഷേ അപ്പുറത്തെ ഒരാൾ വന്നിരുന്നപ്പോൾ എനിക്ക് മടിക്ക് വെക്കേണ്ടി വന്നു. അങ്ങനെ ഗൈസ് നൈലും എണീറ്റു. ഓൾ എണീറ്റേക്ക് ഞാൻ ഓൾക്ക് ഹോർലിക്സൊക്കെ കൊടുത്തു. അതിന് ബിസ്ക്കറ്റൊക്കെ കൈ പിടിച്ചിരിക്കുകയാണ്. ഞാൻ വീട്ടിൽ നിന്ന് തന്നെ ഹോർലിക്സ് ഉണ്ടാക്കി കൈ പിടിച്ചിരുന്നു. അപ്പോൾ ഏകദേശം തൃശ്ശൂർ എത്താനായപ്പോഴാണ് എണീറ്റ്. അപ്പോൾ ഞങ്ങൾ തൃശ്ശൂരൊക്കെ എത്തി. ഓള് പ്രശ്നമൊന്നുമില്ല, ഉറങ്ങിയൊക്കെ എണീറ്റുകൊണ്ട് ഫുൾ കളിച്ചിരിക്കുകയാണ്. സെറ്റാണ് ഗൈസ്.
ചെങ്ങായി
അപ്പോൾ ഗൈസ് ഞങ്ങൾ എറണാകുളം നോർത്തിലെത്തി. നൈലൂനായിട്ട് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല വിചാരിച്ച മാതിരിക്ക്. ഓളായിട്ട് ഞാൻ അതിലേറെ ചെറിയ കുട്ടിയായിരുന്നൊന്നും പോന്നിരുന്നു. അന്നും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല ഗൈസ്. ഓളൊരു നല്ല കുട്ടിയാണ് ഗൈസ്. അപ്പോൾ ഇക്ക പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓക്കെ ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഇക്കാൻ്റെ കൂടെ കാറിലൊക്കെ കയറി ഇനി ഞങ്ങൾ നേരെ പോണത് സ്റ്റേഡിയത്തേക്ക് ഫുഡ് കഴിക്കാനാണ് ഗൈസ്. ഞങ്ങൾ സ്റ്റേഡിയത്ത് വന്നാൽ സ്ഥിരമായിട്ട് കഴിക്കുന്ന ഒരു ഷോപ്പുണ്ട്. അവിടെ നിന്ന് ഞങ്ങൾ ബർഗറും ചിക്കൻ പോപ്പൊക്കെ കഴിച്ചു ഗൈസ്. പിന്നെ കുറച്ച് നേരം സ്റ്റേഡിയത്തിൽ കൂടെ ഇങ്ങനെ തേരാപ്പാര നടക്കും.
പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ മൂപ്പരെ ഫ്രണ്ടിനെ എയർപോർട്ടിൽ കൊണ്ടാക്കി കൊടുക്കാൻ പോയി ഗൈസ്. പോണ വഴിക്ക് തന്നെ അയിലൂന് ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചൊക്കെ കൊടുത്തു. അങ്ങനെ ഗൈസ് ഞങ്ങൾ എയർപോർട്ടിൽ എത്തിക്കൊണ്ടിരിക്കുന്നു. ഞാൻ കൊച്ചി എയർപോർട്ട് ആദ്യമായിട്ട് കാണുകയാണ് ഗൈസ്. പിന്നെ ഞങ്ങൾ എയർപോർട്ടിന്റെ അടുത്തുള്ള അൽമദീന റെസ്റ്റോറൻറ്റിൽ കയറി ഫുഡ് കഴിച്ചു ഗൈസ്. അങ്ങനെ ഗൈസ് ഓനെ ഞങ്ങൾ എയർപോർട്ടിൽ ഇറക്കി കൊടുത്ത് ഞങ്ങൾ നേരെ റൂമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പം ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Okay, bye.